നാൽപത്തിമൂന്നാമത് idukki ജില്ലാ ജൂഡോ ചാമ്പ്യൻഷിപ്പ് നാളെ വലിയ തോവാളയിൽ നടക്കും. ജില്ലാ ജൂഡോ അസോസിയേഷന്റെയും വലിയ തോവാള ക്രിസ്തുരാജ് സ്കൂളിന്റെയും നേതൃത്വത്തിൽ ക്രിസ്തുരാജ് പാരിഷ് ഹാളിൽ വെച്ച് നടക്കുന്ന ചാമ്പ്യൻഷിപ്പ് എം എം മണി എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. വൈകുന്നേരം നടക്കുന്ന സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും വിജയികൾക്കുള്ള സമ്മാനദാനവും മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിക്കും.
ജില്ലയിലെ വിവിധ ക്ലബ്ബുകൾ, സ്കൂളുകൾ, അക്കാദമികൾ എന്നിവയിൽ നിന്നും ദേശീയ, അന്തർദേശീയ താരങ്ങൾ ഉൾപ്പെടെ 300-ഓളം കായിക താരങ്ങൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കും. വിവിധ വെയ്റ്റ് കാറ്റഗറികളിലായി kids, sub junior, junior, senior വിഭാഗങ്ങളിൽ മത്സരങ്ങൾ നടക്കും. മത്സരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ കായിക താരങ്ങൾക്കും ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്നത് ഈ ചാമ്പ്യൻഷിപ്പിന്റെ പ്രത്യേകതയാണ്.
ജില്ലാ ജൂഡോ ചാമ്പ്യൻഷിപ്പിൻ്റെ എല്ലാ ഒരുക്കങ്ങളും ജില്ലാ ജൂഡോ അസോസിയേഷൻ പൂർത്തീകരിച്ചിട്ടുണ്ട്. 300-ഓളം കുട്ടികൾ പങ്കെടുക്കുന്ന ആവേശകരമായ ഒരു മത്സരം നാളെ ഉണ്ടാവും. രാവിലെ ഉടുമ്പൻചോലയുടെ ബഹുമാനപ്പെട്ട എംഎൽഎ മണിയാശാൻ ഉദ്ഘാടനം ചെയ്യും. സമാപന സമ്മേളനം റോഷി അഗസ്റ്റിനാണ് അത് സമ്മാന വിതരണം നിർവഹിക്കുന്നത്. അതോടൊപ്പം സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ള പ്രമുഖർ ഈ പരിപാടിയിൽ പങ്കെടുക്കും. വളരെ ആവേശകരമായ ജില്ലയിലെ ജില്ലാ ഇപ്രാവശ്യത്തെ മത്സരങ്ങൾ മൂന്നാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. സംസ്ഥാന മത്സരങ്ങളിലേക്ക് കുട്ടികളെ കൊണ്ടുപോവുകയും ജില്ലയുടെ സ്ഥാനം കൂടുതൽ മെച്ചപ്പെടുത്താൻ ആവശ്യ പ്രവർത്തനമാണ് ജില്ലാ ജൂഡോ അസോസിയേഷൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ശ്രീ എം എൻ ഗോപിയുടെയും സൈജു ചെറിയാൻ്റെയും റേസൻ സാറിൻ്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തനമാണ് ഈ രംഗത്ത് നടക്കുന്നത്. കൗൺസിൽ മെമ്പർ എന്ന നിലയിൽ അതിനാവശ്യമായ എല്ലാ പിന്തുണയും നൽകിക്കൊണ്ട് ഞങ്ങളൊരു പരിശീലന കേന്ദ്രം തന്നെ തുടങ്ങി പരമാവധി കുട്ടികളെ സ്റ്റേറ്റ് മത്സരങ്ങളിൽ പങ്കെടുപ്പിക്കാൻ ആവശ്യമായ പ്രവർത്തനം സംഘടിപ്പിക്കുന്നുണ്ട്.
ജില്ലാ ജൂഡോ അസോസിയേഷൻ പ്രസിഡന്റ് എം എൻ ഗോപിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന ഉദ്ഘാടന യോഗത്തിൽ ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, ജൂഡോ അസോസിയേഷൻ ഭാരവാഹികൾ, സ്പോർട്സ് കൗൺസിൽ ഒളിമ്പിക്സ് അസോസിയേഷൻ ഭാരവാഹികൾ, ക്രിസ്തുരാജ് സ്കൂൾ അധികൃതർ തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികളായ ടി എം ജോൺ, എം സുകുമാരൻ, സൈജു ചെറിയാൻ, റൈസൺ പി ജോസഫ്, അനിൽ കട്ടൂപ്പാറ, സച്ചിൻ ജോണി, ഷിബു മുള്ളൻകുഴി, രാജു പാതയിൽ എന്നിവർ പറഞ്ഞു. News bureau, Udumbanchola.